Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ ഈ സിങ്കിനകത്തേക്കായിട്ട് ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിതിനകത്തൂടെ വരുന്ന പ്രാണികൾ, പല്ലികൾ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടാനായിട്ട് നിങ്ങൾ വീക്കിലി വൺസൊക്കെ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ട് എങ്ങനെയാണ് പല്ലീനെയും പാറ്റേനെയൊക്കെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റുകയെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഈ ഒരു അളവിലാണ് കേട്ടോ പനിക്കൂർക്ക എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ തന്നെ മതിയാകും. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് 2 പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഇവിടെ ഇത് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മളുടെ ആ പച്ചമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ടെണ്ണം കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇത് 2 പച്ചമുളക് ഞാൻ ഈ ജാറിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു അളവിൽ മാത്രമാണ് കേട്ടോ നമുക്ക് വെളുത്തുള്ളി ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി വേണമെന്നൊന്നുമില്ല, കുറച്ച് പഴക്കം വന്നിട്ട് നമ്മൾ കളയാൻ വേണ്ടി വെച്ച വെളുത്തുള്ളി ആണെങ്കിലും മതിയാകും കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മളുടെ പനിക്കൂർക്കയുടെ ഇല ഇതുപോലെ ഒന്ന് പിച്ചിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ തണ്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതിൽ നിന്ന് വരുന്ന നീരൊക്കെ നമുക്ക് നല്ലൊരു ഹെൽപ്ഫുൾ ആവും ഈ ഒരു ടിപ്പിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ ഈ തണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇലയുടെ മുകൾ ഭാഗത്ത് വരുന്ന തണ്ടൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പിച്ചിയതിന് ശേഷമാണ് നമ്മുടെ ജാറിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മുഴുവനായിട്ടുള്ള ലീഫ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ നമുക്ക് അരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് കറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതേ ഞാനിവിടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ അതും കൂടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. ഇപ്പോൾ ഇതേ ഞാനിവിടെ നല്ല പോലെ നമ്മുടെ ആ സൊല്യൂഷൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചണ്ടി മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നല്ല ഗ്രീൻ കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പച്ചമുളകിൻ്റെ ആ ഇലയുടെയൊക്കെ കളറ് നല്ല പോലെ നമുക്കിതിലേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ എരിവൊക്കെ തന്നെ ഇതിലുണ്ടാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊരു കപ്പിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മളുടെ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു കപ്പിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ നമ്മളുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലേക്ക് നമ്മളുടെ ആ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രാത്രി നമ്മളുടെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിന് മുകൾ ഭാഗത്തായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരുപാട് കാണുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുടയ്ക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ സ്പ്രേ ചെയ്തിട്ട് കൊടുത്താൽ രാത്രി കാലങ്ങളിലുള്ള പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് നന്നായിട്ട് തന്നെ ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുവരേക്കും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ രാത്രിയത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളുടെ സിങ്കൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതിനൊരു അടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഒഴിവാകാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നിവിടെ കാണിച്ച രണ്ട് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.